നോമ്പിലൂടെ ചൈതന്യം നേടിയെടുത്ത മനസ്സുമായി സ്വന്തം അനുഭവത്തിലൂടെ വിശപ്പറിഞ്ഞ മറ്റുള്ളവരെ കൈകോർത്തു പിടിച്ച മാനവ സന്ദേശം പരത്തി ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. മന്നലാംകുന്ന് എടയൂരിൽ നടത്തിയ ഈദ്ഗാഹ് നമസ്കാരത്തിന് അഷ്കർ സലഫി നേതൃത്വം നൽകി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടതയും പ്രയാസവും അനുഭവിക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും എല്ലാവരോടും വിദ്വേഷം മറന്ന് നന്മകൾ ചെയ്ത് അവരെ കീഴ്പ്പെടുത്തണമെന്നും രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്താൻ വേണ്ടിയും ഐക്യം നിലനിർത്താൻ വേണ്ടിയും എല്ലാവരും പരിശ്രമിക്കണമെന്നും അഷ്കർ സലഫി ഈദ് സന്ദേശത്തിലൂടെ പറഞ്ഞു. അവിയൂർ ജുമാ മസ്ജിദ് ഹസൻ ഫൈസി, എടക്കര മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദ് അബൂബക്കർ ലത്തീഫി, കുഴിങ്ങര ജുമാ മസ്ജിദ് ഇസ്മായിൽ ഫൈസി, വെട്ടിപ്പുഴ റഹ്മ ജുമാ മസ്ജിദ് ഷാക്കീർ, പനന്തറ ഉരുളുമ്മൽ ജുമാ മസ്ജിദ് ഹസൻ ഫൈസി, വടക്കേ പുന്നൂർ പിലാക്കാട്ടിൽ ജുമാ മസ്ജിദ് ഷിഹാബുദ്ദീൻ അസ്ഹരി, കൗക്കാനപ്പെട്ടി ജുമാ മസ്ജിദ് സവാദ് വാഫി, പരൂർ ഞാലിൽ ജുമാ മസ്ജിദ് അഹമ്മദ് കബീർ സഖാഫി, ചെമ്മണ്ണൂർ ജുമാ മസ്ജിദ് അലി ദാരിമി, പറയങ്ങാട് ജുമാ മസ്ജിദ് ഖാലിദ് ഫൈസി, മണികണ്ഠേശ്വരം സ്വഹാബ ജുമാ മസ്ജിദ് ഹാഫിൽ നസീർ, വൈലത്തൂർ ജുമാ മസ്ജിദ് മുഹമ്മദ് ഷാഫി അൽ ഹൈതമി, കല്ലൂർ ജുമാ മസ്ജിദ് മുഹമ്മദ് റിയാസ് അലി ഹുദവി, മന്നലാംകുന്ന് ജുമാ മസ്ജിദ് നിസാർ അഹ്സനി, പരൂർ മാഞ്ചിറ മസ്ജിദ് ഫൈസൽ സഖാഫി, ചെമ്മണ്ണൂർ വടക്കേക്കുന്ന് മസ്ജിദ് ഇസ്മായിൽ സുഹരി, അമ്പാല താഹ ജുമാ മസ്ജിദ് സ്വലാഹ് ഫൈസി, അണ്ടത്തോട് ജുമാ മസ്ജിദ് മുഹമ്മദ് അഷ്റഫി, അകലാട് പുത്തൻപള്ളി ജുമാ മസ്ജിദ് PT Abdullakutty Musliyar, Andathode Thangalpadi Ilahiya Juma Masjid Hussain Ashrafi, Mannalamkunnu Kunnathupally Masjid Ashkar Ali Badari, Mannalamkunnu Muhiyuddin Juma Masjid Latheef Darimi, Akalad Qadiriya Juma Masjid Jabir Faizy, Moideenpally Abdul Kareem Latheefi, Ottaini Masjid Umar bin Khattab Sherifi Faizy, Ottaini Masjidun Nabawi Hameed Baqavi, നാലാം കല്ല് ഹാജിയാർ മസ്ജിദ് അബൂബക്കർ ഫൈസി, മുത്തുവമ്മൽ ജുമാ മസ്ജിദ് മുസ്തഫ സാദി, വടക്കേക്കാട് സെൻട്രൽ ജുമാ മസ്ജിദ് ഷബീർ അലി നയീമി, അണ്ടത്തോട് ബീച്ച് ജുമാ മസ്ജിദ് അബ്ദുൽ മജീദ് ഫൈസിയും നേതൃത്വം നൽകി. അണ്ടത്തോട് ഹിറ മസ്ജിദ് ഈദ്ഗാഹിൽ അബ്ദുസമദ് അണ്ടത്തോട്, വടക്കേക്കാട് കൊമ്പത്തേൽപ്പടി സലഫി മസ്ജിദ് ഗ്രൗണ്ടിൽ സമീർ മദനി, ചെമ്മണ്ണൂർ ഈദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ഈദ്ഗാഹിൽ ഡോക്ടർ ഷക്കീർ ഹുസൈൻ, വന്നേരി ഈദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വന്നേരി സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ ഈദ്ഗാഹിൽ നയീം മാറഞ്ചേരി, ആൽത്തറ ടൗൺ മസ്ജിദ് സലഫി ഈദ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അബ്ദുറൌഫ് സലഫി തുടങ്ങിയവരും നേതൃത്വം നൽകി.